ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്, ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കുന്നു, ഹൃദ്രോഗം, പ്രമേഹം എന്നിവ പ്രതിരോധിക്കുന്നു. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ കാണുന്നത്, നമ്മുടെ മൂവൻ ഗോതമ്പ്. മൂവൻ ഗോതമ്പ് എന്ന് പറയുമ്പോൾ തൊലിയൊന്നും കളയാതെ നമുക്ക് കടയിൽ നിന്ന് കിട്ടിയ ആ ഒരു ഗോതമ്പിനെ നമ്മൾ അങ്ങനെ തന്നെ റീയൂസ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ കഴിക്കുന്നതിന് ഇത്രയധികം ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ കേട്ടു, അറിഞ്ഞു, കണ്ടു. അപ്പോൾ അത് ചില്ലറക്കാരനല്ല അല്ലേ. അപ്പം നമുക്ക് ഈ രീതിയിൽ നമ്മൾ ഇതുവരെ ഇങ്ങനെ കഴിച്ചിട്ടില്ല. അമ്മ ഇവിടുന്ന് പറയുന്നുണ്ട്, കാരണം വെച്ചാൽ പണ്ടൊക്കെ ഉരുള ഉലക്കലെടുത്തിട്ട് ഉരുളിലിട്ടിട്ട് കുത്തി പൊടിച്ച് അതിൻ്റെ ചൂളിയെല്ലാം കളഞ്ഞ്, അതായത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് ദോശയാക്കാനൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ചപ്പാത്തിയാക്കാനൊക്കെ പണ്ട് കാലത്ത് എടുക്കുക. ഇന്നിപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, പെട്ടെന്ന് അങ്ങ് മില്ലിൽ പോയി അതങ്ങ് പൊടിച്ചു കൊണ്ടിരുന്നു. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ ഡയറക്റ്റ് നമുക്കിത് അങ്ങനെ തന്നെ യൂസ് ചെയ്തിട്ട് കഴിക്കാനും പറ്റും. അപ്പം ഇത്രയും പറഞ്ഞിട്ട് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ദോശയാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുന്നത് അരിദോശയൊക്കെ അല്ലേ, പിന്നെ വെച്ചാൽ ഗോതമ്പിൻ്റെ പൊടി കൊണ്ടും ദോശ ഉണ്ടാക്കും. അപ്പോൾ ഈ മൂവൻ ഗോതമ്പ് വെച്ചിട്ടുള്ള ആ ഒരു അടിപൊളി ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു കാസേറ് ഗോതമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഗോതമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇത് ഏകദേശം ഒരു ആറ് മണിക്കൂർ പുതിർത്ത് വെക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏകദേശം ഒരു പിടിയോളം പച്ചരി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. സോഫ്റ്റായി വരാനായിരിക്കാം കൂടുതലായിട്ട്, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. അമ്മ പറഞ്ഞത് സോഫ്റ്റായി കിട്ടാനാണെന്നാണ് കേട്ടോ. ഗോതമ്പ് മാത്രമായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും, എന്നാലും ഇത് കൂടെ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇനി ഒരു ആറ് മണിക്കൂർ എങ്കിലും, അഞ്ചോ ആറോ മണിക്കൂറെങ്കിലും പുതിർത്ത് വെച്ചിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. ആറ് മണിക്കൂറിന് ശേഷം അടുത്ത ടാസ്ക് എന്താ വെച്ചാൽ ദാ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം. നമ്മൾ തലേന്ന് രാത്രിയായിരുന്നു കേട്ടോ പുതിർത്ത് വെച്ചത്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇതാ അമ്മ നല്ല വൃത്തിയിൽ കഴുകി എടുക്കുന്നുണ്ട്. വൃത്തിയാക്കിയെടുത്ത ഗോതമ്പ് മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്കൊരു ചെറിയ കഷ്ണം, നമുക്കിഷ്ടമുള്ള അളവിൽ ചേർക്കാം. നമ്മളിവിടെ ഒരു ചെറിയ കഷ്ണം ഉള്ളി, അതുപോലെ എരിവിന് ആവശ്യത്തിന് പച്ചമുളകും. ഇതൊന്നും മാൻഡേറ്ററി അല്ല കേട്ടോ, വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ആഡ് ചെയ്യാം. ഇനി ഉപ്പും വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. കാരണം നന്നായിട്ട് അരയണമെന്ന് വെച്ചാൽ നമ്മൾ മൂവന്നി ഇട്ടതാണ്, പക്ഷേ അഞ്ചാറ് മണിക്കൂറോളം പൊതിർത്തത് കൊണ്ട് പെട്ടെന്ന് അരഞ്ഞു കിട്ടും. പൊതിർത്തിട്ടില്ലെങ്കിൽ ഈ അരഞ്ഞു കിട്ടാനാണ് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത മാവ് നിങ്ങൾ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് നിർബന്ധമില്ല, വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി പാൻ ചൂടാക്കിയിട്ട് ദാ ഇതുപോലെ നമുക്ക് റൗണ്ട് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അതിൻ്റെ മുകളിൽ തൂവി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഉണ്ടാക്കുന്ന ഈ ഒരു ടൈമിൽ ഡിഫറൻസ് ആയിട്ട് തോന്നുന്നത് അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഇത് നല്ല ഒരു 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 പുതുമയുള്ള മണമാണ് കേട്ടോ ഇതിന്. ഈ ഒരു ഗോതമ്പിന് അതിൻ്റെ ദോശക്കായാലൊക്കെ ആ ഒരു സ്മെല്ല് ഡിഫറെൻറ്റ് തന്നെയാണ്. പിന്നെ വെച്ചാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചൂടോടുകൂടെ അപ്പം തന്നെ കഴിക്കണം. നമ്മൾ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് അങ്ങോട്ട് സോഫ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ചുട്ട ഉടനെ അങ്ങോട്ട് കഴിക്കാനാണെങ്കിൽ റെഡി ആയിട്ട് നിൽക്കേണ്ടി വരും.
മൂവൻ ഗോതമ്പ് വെച്ചിട്ടുള്ള ഈ ഒരു ദോശ വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഗോതമ്പ് ദോശയിൽ നിന്ന് നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ എരിവിന് ആവശ്യത്തിന് കുറച്ച് നമ്മൾ പച്ചമുളക്, പച്ചമുളകല്ല നമ്മൾ കാന്താരി മുളകാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എരിവിടെ ആ ഒരു കുത്തുമുണ്ട്, പ്ലസ് ഉള്ളിയുടെ ഒരു ഫ്ലേവറും ഒക്കെ ചേർന്നിട്ട് നല്ലൊരു അടിപൊളി ദോശ തന്നെയാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം.